രാജകുമാരി ഗ്രാമപഞ്ചായത്തിലെ ഖജനാപ്പാറ, കുംഭപ്പാറ മേഖലകളിൽ വ്യാപക കുരുമുളക് മോഷണം. വിളവെടുപ്പിന് പാകമായ കുരുമുളക് കൃഷിയിടത്തിൽ നിന്നും മോഷ്ടിച്ച് കടത്തി. കുരുമുളക് ചെടികൾ ചുവടെ വെട്ടി താങ്ങുമരത്തിൽ നിന്നും വേർപെടുത്തിയ ശേഷമാണ് മോഷ്ടിച്ചത്. 10ഓളം കർഷകരുടെ കൃഷിയിടത്തിൽ നിന്നുമാണ് കുരുമുളക് മോഷണം പോയിരിക്കുന്നത്. ലക്ഷങ്ങളുടെ നാശനഷ്ടമാണ് കർഷകർക്ക് ഉണ്ടായിരിക്കുന്നത്.
കുരുമുളക് വിളവെടുപ്പിന് പാകമായതോടെ ഇടുക്കി ഹൈറേഞ്ച് മേഖലയിൽ മോഷണവും വർദ്ധിക്കുകയാണ്. രാജകുമാരി ഗ്രാമപഞ്ചായത്തിലെ ഖജനാപ്പാറ, കുമ്പപ്പാറ മേഖലകളിലാണ് കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി വ്യാപകമായ മോഷണം നടക്കുന്നത്. വിളവെടുപ്പിന് പാകമായ കുരുമുളകുകൾ കൃഷിയിടത്തിൽ നിന്നുമാണ് മോഷ്ടിച്ചിരിക്കുന്നത്. 10 മുതൽ 15 വർഷം പ്രായമായ നല്ല വിളവ് തരുന്ന കുരുമുളക് ചെടികൾ ചുവടെ വെട്ടി നശിപ്പിച്ച നിലയിലാണ്. ശേഷം താങ്ങുമരത്തിൽ നിന്നും വേർപെടുത്തി വലിച്ച് നിലത്തിട്ടാണ് മോഷ്ടാക്കൾ മോഷണം നടത്തിയിരിക്കുന്നത്.
ഇതിന് എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കി തരണം. കാരണം നമ്മളിതിന് പരാതിയൊക്കെ കൊടുത്തിട്ടുണ്ട്. ആരെങ്കിലുമൊക്കെ വന്ന് ഇതൊന്ന് അന്വേഷിച്ച് ഇത് നമുക്ക് കൃഷി ഇവിടെ നിലനിർത്തി കൊണ്ടുപോകാവുന്ന ഒരു രീതിയിലേക്ക് ഇതൊന്ന് ആക്കി തരണം. അതാണ് നമുക്കുള്ളൂ. ഇത് കൊടിയൊക്കെ നിങ്ങൾ അങ്ങോട്ടൊക്കെ നോക്കിക്കേ, എന്തുമാത്രം കൊടി വെട്ടിക്കളഞ്ഞു എന്നറിയാമോ? ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൊടിയൊക്കെ ഭയങ്കരമായിട്ട് കായ്ച്ച കൊടികളാണ്. ഇത് വെട്ടി വീഴിച്ചിട്ട് ഇത് നോക്കി, ഇതിൻ്റെ തണ്ട് ഇതുണ്ട്, തണ്ട് വെട്ടി മുറിച്ചിട്ടാണ് ഇവിടെ നോക്ക്, തണ്ട് വെട്ടി മുറിച്ചിട്ട് മേളിൽ നിന്ന് വലിച്ച് താഴെ ഇടുക, എന്നിട്ട് ഇത് പറിച്ചെടുത്തിട്ട് പോവുക. അതാണ്.
10ഓളം കർഷകരുടെ കൃഷിയിടങ്ങളിലാണ് മോഷണം നടന്നിരിക്കുന്നത്. വിലയിടിവിൽ ദുരിതം അനുഭവിക്കുന്ന കർഷകർക്ക് മോഷണ പരമ്പര ഇരട്ടി പ്രഹരമായി മാറിയിരിക്കുകയാണ്. കുരുമുളക് ചെടികളിൽ നിന്നും കയ്യെത്തുന്ന ഉയരത്തിൽ വ്യാപകമായി കുരുമുളക് മോഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. വെട്ടി നശിപ്പിക്കപ്പെട്ടതും മോഷ്ടിക്കപ്പെട്ടതുമായി ലക്ഷങ്ങളുടെ നഷ്ടമാണ് കർഷകർക്ക് ഉണ്ടായിരിക്കുന്നത്.
എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വന്ന് ഇന്ന് വന്ന് നോക്കുന്ന കൊടിയെ മുളക് നാളെ വരുമ്പോൾ കാണുന്നില്ല. അതോ അതുപോലെ തന്നെ കൊടി ചോട്ടിൽ നിന്ന് വെട്ടി നമ്മുടെ ഒരു സുഹൃത്ത് സാജച്ചേട്ടന്റെയും അതുപോലെ ജോചേട്ടന്റെയൊക്കെ കൊടിയുടെ ചോട്ടിൽ നിന്ന് കൊടി വെട്ടിയിട്ട് കൊടി വലിച്ചു ചാടിച്ച് ഉള്ള മുളക് പറിച്ചുകൊണ്ട് പോവാണ്. ഇതിപ്പം ഇത് ഒന്നോ രണ്ടോ പ്രാവശ്യമല്ല, ഇതിപ്പം നിരന്തരമായിട്ട് ഇതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. ഒരു കാരണവശാലും ഇവിടെ കൃഷി ചെയ്ത് ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യം വന്നേക്കുക. ഇതിന് വേണ്ട നടപടി ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും എന്തായാലും വേണ്ട കർശനമായ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ഒരു കാരണവശാലും കൃഷി ചെയ്ത് കർഷകർക്ക് ഇവിടെ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം വന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് വേണ്ട എത്രയും പെട്ടെന്ന് വേണ്ട നടപടി സ്വീകരിക്കണമെന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന.
കർഷകരുടെ പരാതിയിൽ ഇതര സംസ്ഥാന തൊഴിലാളികളെ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.